അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷഫീഖിനെ കൊണ്ട് വീട്ടിൽ പോയി ഫൈസൽ പറയിപ്പിച്ച ആ കാര്യത്തെക്കുറിച്ച് ഫൈസൽ വിളിച്ചു ചോദിക്കുകയാണ്. എടാ ഷഫീഖ്, എന്ത് പറഞ്ഞു എൻ്റെ ഉമ്മ? എൻ്റെ പൊന്നാര ചെക്ക, ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആദ്യം തന്നെ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത് എന്നുള്ളത്. പക്ഷേ എൻ്റെ വാക്കൊന്നും വില വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ വാക്കിനൊക്കെ നീ ഒരു പുല്ല് വില കൽപ്പിച്ച്, ഞാനൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, എനിക്കൊക്കെ നിന്നെ പണ്ടേ അറിയാം. നമ്മൾ എത്രമാത്രം സൗഹൃദപരമായിട്ടായിരുന്നു കഴിഞ്ഞിരുന്നത്. പക്ഷേ എല്ലാ സൗഹൃദങ്ങളും നീ തട്ടിത്തെറിപ്പിച്ച് ഒഴിവാക്കി നിൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നീ തിരഞ്ഞെടുത്തു. ഇപ്പോൾ കണ്ടു നീ അനുഭവിച്ചത് ഒന്നുമില്ലാത്ത മട്ടായില്ലപ്പോൾ നിനക്കിപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. അതായത് നീ ആ പെണ്ണിനെ ഉണ്ടായിക്കൊണ്ട് ആ പെണ്ണിനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളെ കൂടെ കൂടി, രണ്ടുമില്ലാത്തൊരവസ്ഥയായിരുന്നു നിനക്കിപ്പോൾ. അതാണ് പറഞ്ഞത് മോനെ, കുറച്ചൊക്കെ കൂട്ടുകാർ പറഞ്ഞതും അനുസരിക്കണം. എടാ പ്ലീസ് ഷഫീഖ്, നീ ഇപ്പോൾ എന്നെ ഉപദേശിക്കുന്ന സിറ്റുവേഷനിലല്ല ഞാനുള്ളത്. എനിക്കിപ്പോൾ അതൊന്നും താങ്ങാൻ കഴിയൂല, എനിക്കത് കേൾക്കാനും കഴിയില്ല. കഴിയേണ്ടത് കഴിഞ്ഞു പോയി. എന്താ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞത്? എടാ, നിൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞത് മറ്റൊന്നുമല്ല, അതൊരിക്കലും ശരിയാവില്ല എന്ന് തന്നെയാണ്. അതൊക്കെ നടക്കാത്ത കാര്യമാണ്. നടക്കണ കാലത്ത് അങ്ങനെ ഒന്നും ഞാൻ ചെയ്തില്ല. അതുകൊണ്ട് ഇനി നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് തന്നെ പറഞ്ഞത്. അതൊന്നും ശരിയാവില്ല എന്ന് തന്നെ ഉമ്മാക്ക്, എൻ്റെ ഉമ്മാക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ എൻ്റെ കൂടെ ഇനിയോള് ജീവിക്കണത്. അല്ലെങ്കിൽ എന്താ എൻ്റെ കഥ കാട്ടാളൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ ലാസ്റ്റ് അവളെ വേണമെന്ന് പറഞ്ഞാൽ എന്താപ്പാ, ഏതെങ്കിലും പെണ്ണുങ്ങളതിന് കിട്ടുമോ? ഇതെന്താ ഒഴിഞ്ഞ കളിപ്പാവയാണോ? ഇപ്പോഴേ നിൻ്റെ പെണ്ണ് നീ വിചാരിച്ച രീതിയിലല്ല. അവളെ നല്ല ഉയർന്ന MBBS വിദ്യാർത്ഥിയാണ്, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ടൈപ്പാണ് ഇനി അവള്. മറ്റേത് അവൾ ഇട്ട് തട്ടുകയല്ലായിരുന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്തായിരുന്നു. പക്ഷേ ഇനി അവളെ കിട്ടുമെന്ന് തോന്നണില്ല.
ഫൈസൽ.
ഫൈസൽ, നീ വേറെ നോക്ക്, നമുക്ക് വേറെ സെറ്റാക്കാം. ഈ വിഷമിക്കല്ലേ. അല്ലെങ്കിലും ഇനിയും ആ പെണ്ണ് നിൻ്റെ കൂടെ ജീവിക്കണേ എനിക്കും താല്പര്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സ് സത്യസന്ധമായി തുറന്നു പറയണേ, നിൻ്റെ കൂടെ ഇനി അവൾ nusaiba വന്ന് ജീവിക്കണം ഒട്ടും ശരിയല്ല. അവൾക്ക് കുറച്ചെങ്കിലും ഒരു പക്വതയുള്ള ടൈപ്പല്ലേ. അപ്പോൾ പിന്നെ ഇനി അവർ വരുമോ? എനിക്ക് തോന്നിയില്ല. ഇനി വേണമെങ്കിൽ നേരിട്ടൊന്ന് വിളിച്ചു നോക്ക്. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഷെഫീഖിൻ്റെ ആ ഒരു വാക്കുകൾ ഫൈസലിനെ വീണ്ടും അതാ പ്രതീക്ഷ കൊണ്ടുവരുന്നു. നേരിട്ടൊന്ന് ചോദിച്ചു നോക്കിയാലോ ഒന്നുകൂടെ? ഹൈ, അത് നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ബാപ്പയോട് ഒക്കെ പറഞ്ഞ് ഒന്നുകൂടെ അങ്ങ് നോക്കിയാലോ?
ക്ഷമ.
കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ആ ഒരു രീതിക്ക് അവസാനമായി ഒന്ന് ശ്രമിച്ചാലോ? അതാ ഫൈസൽ അങ്ങനെ വിചാരിക്കുന്നു. അതിനിടക്കാണ് ഷഫീഖ് അവനോട് പറയുന്നത്, ഫൈസൽ, പിന്നെ നിൻ്റെ അളിയനോടൊന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മൂപ്പര് മനസ്സിലായി കൊടുത്തോളും വേണമെങ്കിൽ ഉമ്മാനോടൊക്കെ. പിന്നെ മൂപ്പര് കാര്യത്തിൽ ഉമ്മാക്കൊരു എതിരഭിപ്രായമില്ലല്ലോ. ഇല്ലടാ, അത് ശരിയാണ്. എൻ്റെ അളിയനെന്ന് വെച്ചാൽ അത്രക്കും നല്ലൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മാക്ക് എപ്പോഴും അവനെക്കുറിച്ചൊരു നെഗറ്റീവ് ഇതുവരെ പറയാണ്ടായിട്ടില്ല. ഇനി അവരോടും സൂചിപ്പിച്ചു നോക്ക് അളിയനോട്. അളിയനെന്താ പറയണ അറിയാലോ. ഹേയ്, ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റായതുകൊണ്ടേ ആരും അതിന് സപ്പോർട്ട് നിൽക്കൂലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഒരു കൈ നോക്കാം അല്ലേ? എന്നാൽ നീയും പോരുന്നോടാ, ഷഫീഖ് പറഞ്ഞു. ഞാനടാ ഇപ്പോൾ, നീ വാടാ, ഫൈസൽ അവനെ നിർബന്ധിക്കുന്നു. നേരെ പെങ്ങളുടെ വീട്ടിലേക്ക് അതാ ഫൈസലും ഷഫീഖും കൂടി പുറപ്പെടുന്നു. പതിവില്ലാതെ തൻ്റെ ആങ്ങള വന്നത് കണ്ട സാജിദ ശരിക്കും ഒന്ന് ഞെട്ടി. ആരതിപ്പത് റബ്ബേ, ഫൈസലോ? എന്തപ്പോ ഈ വഴിക്കുള്ള വയ്യൊക്കെ അറിയോ? ഞാൻ വിചാരിച്ചു ഈ വഴിയൊക്കെ മറന്നിട്ടുണ്ടാവുന്ന്. അവൾ കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു. പെട്ടെന്ന് അളിയനത് അങ്ങോട്ട് വരുന്നു. ആ, ആരത്? ഫൈസൽ, കയറി വരെ, ഇരിക്കേ. എന്തൊക്കെയുണ്ട്? ഈ വഴിക്കൊക്കെ വന്നിട്ട് കുറേ ആയില്ലല്ലേ? അളിയൻ നല്ല മാന്യമായി തന്നെ സംസാരിക്കുന്നു. അളിയ, അതെ, ഇതുവരെയൊക്കെയെന്ന് വെച്ചാൽ വരാനൊരു ടൈമും കിട്ടിയില്ല. തിരക്കുണ്ടാവില്ലേ? ആ, തിരക്കില്ലാത്ത മനുഷ്യന്മാർ ജീവിതത്തിൽ ആരാ ഉണ്ടാകുക? എന്തൊക്കെയുണ്ട് പിന്നെ? ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ ബിസിനസ്സിൽ നിന്ന് ഞാൻ താൽക്കാലികമായി ഒഴിവായിട്ടുണ്ട്. ഇനി ഒരു ന്യൂ ബിസിനസ് സ്റ്റാർട്ടാക്കാനാണ് താല്പര്യം. ഓക്കെ ഓക്കെ, എന്തായാലും ഒക്കെ നല്ല ഹയറിലാവട്ടെ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ് ഷഫീഖ്. ആദ്യം എങ്ങാണ്ട് കണ്ടിരുന്നു കുറച്ച് മുമ്പൊക്കെ. ഇപ്പോൾ അല്ലാതെ കാണാറില്ല. അവനും ഞാനും വലിയ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴില്ല, അതുകൊണ്ടാണ്. എടി ചായ എടുക്ക് എന്ന് പറഞ്ഞ് അത് സാജിയെ വിളിക്കുന്നു. പിന്നെ ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ അവർ നിൽക്കുമെന്നാവേ, അല്ലെങ്കിൽ പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. നിന്നാൽ നിന്നിട്ടില്ലെങ്കിൽ കൊടുക്കൽ നമ്മളെ കടമല്ലേ? ആരെങ്കിലും വീട്ടിലേക്ക് വന്നാൽ അങ്ങനെ പറയാം. സാജിദയോട് അവളുടെ ഭർത്താവ് ഉപദേശിക്കുന്നു. അപ്പോഴേക്കും അവർക്ക് ഉള്ള ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി അളിയൻ ഫോണിൽ നോക്കുന്നു. ഫൈസൽ അത് ശ്രദ്ധിക്കുന്നു. എന്താ അളിയാ? അല്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന്, ഹേയ് പിന്നെ ഞങ്ങൾ പോവാണ് ഇപ്പോൾ, ഞങ്ങൾ ഇരിക്കണമൊന്നുമില്ല കൂടുതലായിട്ട്. എന്താപ്പത്, പെങ്ങളെ വീട്ടിലേക്കൊരു ആങ്ങൾ കയറി വന്നിട്ട് ഇതാണ് സ്ഥിതി. വരുമ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ വരുള്ളൂ, ഇതിപ്പോൾ വന്ന പാടനെ പോവാനാണോ? അപ്പം നിങ്ങൾ ആങ്ങളും പെങ്ങളുള്ള ബന്ധമൊക്കെ അത്രേ ഉള്ളൂ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അളിയൻ ചിരിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ഫുഡ് ഐറ്റംസ് എല്ലാം അയാൾ അതിനിടയിലൂടെ അതാ ഓർഡർ ചെയ്തിരുന്നു. ഏകദേശം 10 മിനിറ്റ് ആയപ്പോൾ തന്നെ അതാ അവിടെ ഡെലിവറി എത്തി. അതെല്ലാം അവർ വിളമ്പി സെറ്റാക്കിയപ്പോഴേക്കും അവരുടെ വീട്ടിലെ വയസ്സായ ഉമ്മയും ഉപ്പയും, മോനെ ഇപ്പോൾ കാണാറന്നില്ലല്ലോ, കുറേ ആയല്ലേ കണ്ടിട്ടില്ലേ, ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിരുന്നു, ഇപ്പം അതും കാണാനില്ല. എന്തൊക്കെയാ മോനെ വർത്താനം, സുഖല്ലേ, മോൻ്റെ വൈഫ് ഇവിടെ ഇല്ലേ എന്നൊക്കെ അതാ ആ വയസ്സായ ഉമ്മ ചോദിക്കുന്നു. ഉമ്മ അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ? ആ ഉള്ള സുഖം ഇങ്ങനെ ഉണ്ട്, എന്നാലും ഇവളും കുട്ടികളും ഒക്കെ ഉണ്ടാവുമ്പോൾ എനിക്കൊരു സമാധാനമാണേ.
അതിൽ ഫൈസൽ വിചാരിക്കുന്നു, അല്ലെങ്കിലും ഇത്ര നല്ലൊരു മോനുണ്ടാകുമ്പോൾ എങ്ങനെ ടെൻഷൻ ഉണ്ടാവാനാ ഉമ്മ എന്ന് പറഞ്ഞതാ അളിയൻ അവരുടെ കൈ പിടിക്കുന്നു. ഉമ്മ ഇവിടെ ഇരുന്നോളെ, ഇത് ഇവിടെ വരുന്ന മക്കൾ തന്നെയല്ലേ, ഇരിക്കുമ്മ എന്ന് പറഞ്ഞ് ഉമ്മയെ സ്നേഹത്തോടു കൂടി അവിടെ തന്നെ പിടിച്ചിരുത്തുന്നു. എന്തായാലും അളിയന് അത്ര മോശക്കാരനൊന്നല്ല. അളിയന് ആദ്യം തന്നെ നല്ല സ്വഭാവത്തിനുടമയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ആഗ്രഹങ്ങൾ അളിയൻ സാധിച്ചു തരാതിരിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് ഫൈസൽ ചിന്തിക്കുന്നത്. അപ്പോഴേക്കും ഫുഡും കാര്യങ്ങളെല്ലാം അവിടെ ടേബിളിൽ സെറ്റാക്കി അവരെ വിളിക്കുന്നു. എന്താ സാജി ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നത്? പിന്നെന്താ, നിങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരുള്ളൂ. ഒന്ന് വിളിച്ചു പറഞ്ഞൊക്കെയാണെങ്കിൽ ഒന്നും കൂടെ ഉഷാറാക്കിയായിരുന്നു. ഇത് പെട്ടെന്ന് കയറി വരുമ്പോൾ എന്തപ്പോൾ ഇതന്നെ നടക്കുകയുള്ളൂ. അല്ലേ, ഇതൊന്നും വേണ്ടില്ലായിരുന്നു എന്ന്. ഷെഫീഖെ ഇരിക്കേ, കഴിക്ക്. അല്ല, എന്തൊക്കെയാണ് വീട്ടിലത്തെ വിശേഷങ്ങൾ? കല്യാണം എന്തെങ്കിലും ആയോ? കല്യാണം കഴിഞ്ഞോ? ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, നോക്കുന്നൊക്കെ ഉണ്ട്. ആ ശരി, അന്ന് പെങ്ങളെ കല്യാണത്തിനെങ്ങാണ്ട് ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു വീട്ടിലേക്ക്. ആ അതെ, അവള് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആണല്ലേ, എന്നാൽ കഴിക്ക് എന്ന് പറഞ്ഞതാ അവരെല്ലാവരും കൂടി അവർക്ക് ഭക്ഷണം നൽകുന്നു. അവർ രണ്ടുപേരും നല്ല റാഹത്തോടു കൂടി അത് കഴിക്കുന്നു. എന്നാൽ ഫൈസലിൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇക്കയെ തനിച്ച് കിട്ടണമെന്നായിരുന്നു. ഒരിക്കലും തൻ്റെ പെങ്ങൾ സാജിദ കൂടെ ഉണ്ടാവണമെന്ന് അവൾ ആഗ്രഹിച്ചതേയില്ല. ഇനി ഒരു പക്ഷേ അതറിഞ്ഞാൽ തന്നെ ഉമ്മക്ക് വിളിച്ചു പറഞ്ഞ് ഉമ്മ വലിയ പ്രശ്നമുണ്ടാക്കും എന്ന് കരുതിയിട്ട് തന്നെ ഫൈസൽ അതിനൊരു ചാൻസ് കണ്ടെത്തുകയായിരുന്നു. അവൻ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് എണീറ്റു. അതെന്താ ഇത്ര പെട്ടെന്ന് എണീറ്റ് കഴിച്ചില്ലേ? ആ കഴിച്ചു കഴിച്ചോളിയാ. പിന്നെ ഫൈസൽ എന്തൊക്കെയോ സംസാരിക്കുവാൻ തന്നോട് ഒരുങ്ങുന്നുണ്ടെന്ന് അളിയന് മനസ്സിലാവുകയാണ്. ഫൈസൽ പറയൂ, എന്താ സംഭവം? അതല്ലേ അളിയ, എനിക്കൊരു കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. അതായത് കാര്യങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയണ സംഭവം തന്നെയാണ്. അപ്പോഴേക്കും അതാ ഷെഫീഖും എഴുന്നേറ്റ് കൈ കഴുകി വന്നു. എന്താ ഇത്ര പെട്ടെന്ന് ആരും തിന്നാതെ എണീറ്റത് എന്ന് പറഞ്ഞു. ഷെഫീഖ് പറഞ്ഞു, പറഞ്ഞോ എന്നുള്ളത്. അങ്ങനെ അതാ അളിയ നമുക്കൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കാം. അളിയനും അളിയനും കൂടി അതാ അവിടെ സംസാരിച്ചിരിക്കുകയാണ്. കാര്യങ്ങളതാ ഫൈസൽ അവതരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആദ്യമൊക്കെ എങ്ങനെ പറയണം എന്നതിനെക്കുറിച്ചായി ചിന്ത. പിന്നീട് അളിയൻ പറഞ്ഞു, ഫൈസൽ നീ പറയ, കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ. അത് അളിയ നിങ്ങൾക്ക് അറിയണല്ലേ നമ്മളെ അവസ്ഥ. എന്താ അതിപ്പോൾ സാരല്ല, എന്ത് ചെയ്യാ, ഓരോ സമയത്ത് അങ്ങനെയൊക്കെ പറ്റിപ്പോയെന്ന് വിചാരിച്ച് എന്നും അതല്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. കുഴപ്പമെന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ എനിക്കിപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയാണ്. അതെന്താ ഇപ്പോൾ എല്ലാവരും പോയോ? അത് സാജി പറഞ്ഞൊന്നും കേട്ടില്ല. ആ ഇപ്പം ആരുമില്ലാത്ത അവസ്ഥയാണ്. എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ പഴയ പെണ്ണിനെ എനിക്ക് തിരിച്ചെടുക്കണമെന്ന്. അത് കേട്ട് അളിയനതാ ഞെട്ടുന്നു. ഫൈസൽ, അതെങ്ങനെ അവൾ തിരിച്ചു വരുമോ?
അളിയ, എന്തായാലും വേണ്ടില്ല, നിങ്ങൾ ഉമ്മയോടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും സെറ്റാക്കി തരും. നിങ്ങൾ എൻ്റെ ഉമ്മയോട് ഒന്ന് പറയണം, അത് ഫൈസലിനെ അവൾ തിരിച്ചെടുത്തോട്ടേന്നോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഉമ്മാക്ക് അതിന് തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ്. ഫൈസൽ, ഞാനായിട്ടിപ്പോൾ ഞാൻ എന്ത് പറയാനാ, എനിക്ക് ഇനിയിപ്പോൾ ഞാൻ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ സ്വഭാവ ഗുണങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് അളിയ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ സത്യം നിങ്ങളെ കൈ പിടിച്ച് ഞാൻ സത്യം പറയണം, ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. ഞാൻ നല്ല രീതിയിൽ അവളെ സംരക്ഷിക്കും, നോക്കും, അത് ഉറപ്പ് ഞാൻ തരികയാണ്. ഫൈസൽ, എനിക്ക് നിങ്ങൾ പറയുന്നതിൽ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ അവളുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ടല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ വീട്ടുകാരോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയോട് ചോദിച്ചിട്ടെന്താ, അവൾ നിൻ്റെ കൂടെ ജീവിക്കുന്നത് അവളല്ലേ, ജസ്റ്റ് അവളോട് ചോദിക്കാതെ എന്തപ്പോ? നിങ്ങൾ രണ്ടുപേരും മനസ്സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം, അതേ ഞാൻ പറയുന്നുള്ളൂ. അതിപ്പോൾ എവിടെ തന്നെയായാലും ഇനിയിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീടെടുത്ത് താമസിക്കാലോ. പക്ഷേ നിങ്ങൾ രണ്ടു പേരുടെയും മനസ്സ് ഒന്നാവണം, എങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അങ്ങനെയുണ്ട്. അല്ലാതെ ഉമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. മെയിനായിട്ട് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത് ആരാണ്? നിൻ്റെ ആദ്യ ഭാര്യ. അവളുടെ മനസ്സ് കിട്ടണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, സംഭവം എളുപ്പമായി. പക്ഷെ അവൾക്ക് സമ്മതമാണെന്ന് അന്വേഷിക്കണ്ടേ? അത് അന്വേഷിച്ചോ? അത് കേട്ടപ്പോൾ ഫൈസലിൻ്റെ മുഖം വല്ലാതങ്ങ് വാടി. അതെ, പലതവണ അവളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്, പക്ഷെ അവളെന്നെ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ? ശരിയാണ്, ഷെഫീഖും അത് പറഞ്ഞിരുന്നു, അവളോട് സമ്മതം ചോദിക്കുക എന്നതിനെ കുറിച്ച്. ഇനി എന്താ ചെയ്യുക? അളിയന് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ മാത്രം വീണ്ടും നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതിനെ തൊട്ട്. പക്ഷേ ഫൈസലിന് അത് തീരെ ഉറപ്പില്ലാത്ത കാര്യമായിരുന്നു. ഒരിക്കലും അത് നടക്കുമെന്ന് അവന് തോന്നിയില്ല. അളിയ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, ഞാനിനി അതിനനുസരിച്ച് വിവരങ്ങളൊക്കെ പറയാം. ആ ശരി ഫൈസൽ. സാജി, നീ പോരുന്നുണ്ടോ? മക്കളെപ്പോഴാണ് വരിക? മക്കൾ വൈകുന്നേരമാവും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. അതാ അവരവിടെ നിന്ന് ഇറങ്ങുന്നു. ഫൈസൽ ഒരിക്കൽ കൂടി അവിടുത്തെ വയസ്സായ ഉമ്മയോടും ഉപ്പയോടും സലാം പറയുന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ, നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ, എൻ്റെ കല്യാണമൊക്കെ ഒന്ന് റെഡിയാവാൻ. അല്ല മോനെ, അപ്പോൾ എൻ്റെ മോൻ്റെ കല്യാണമൊക്കെ അന്ന് ഉഷാറായി കഴിഞ്ഞതേനല്ലോ, അതിപ്പോൾ എന്തിയേ? ആ വല്യമ്മ ചോദിച്ചു. ഫൈസലിന് എന്ത് പറയണം എന്നറിയുന്നില്ല. യാത്ര പറഞ്ഞ് അവരതാ അവിടെ നിന്നിറങ്ങുന്നു. ഇനി ഒരേ ഒരു ലക്ഷ്യം, അതാ അവളുടെ വീട്ടിലേക്ക് പോവുക എന്നതുള്ളതാണ്. പക്ഷെ അതിനു മുമ്പ് നുസൈബയുടെ മനസ്സൊന്ന് മാറ്റണം. അല്ലാതെ ഒരിക്കലും അവൾ എൻ്റെ ഭാര്യയായിട്ട് വരില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്.
എങ്ങനെയെങ്കിലും ഫൈസലിനെ നുസൈബയെ സ്വന്തമാക്കുവാനുള്ള എല്ലാ പ്രയോഗങ്ങളും അവൻ നടത്തുന്നുണ്ട്. പക്ഷേ ആരോട് പറയുമ്പോഴും ചോദിക്കുമ്പോഴും ആർക്കും അതിന് താല്പര്യവുമില്ല. ആദ്യം അവൻ ചെയ്ത ചെയ്തികൾ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ
ഒരു കുട്ടിയും അതിന് സപ്പോർട്ടാക്കുന്നുമില്ല. ഒടുവിൽ അവനൊരു കാര്യം തീരുമാനിക്കുന്നു. ആരോടും പറയാതെ കാര്യങ്ങൾ പള്ളിയിൽ ഉസ്താദിനോടൊന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമായിരിക്കും. എന്നാൽ പള്ളിയിലെ ഉസ്താദിനോട് ഷമ്മാസ് അവളെക്കുറിച്ച് പറഞ്ഞ കാര്യവും അവളുടെ നിക്കാഹിൻ്റെ കാര്യവും എല്ലാം സെറ്റാക്കിയത് ഉസ്താദാണ് എന്നുള്ളത് ഫൈസൽ അറിഞ്ഞതേ ഇല്ലായിരുന്നു.
അവനതാ നേരെ പള്ളിയിലേക്ക് പോകുന്നു. ഫൈസലിനെ കണ്ടപ്പോൾ തന്നെ ഉസ്താദിന് സന്തോഷമായി.
ഓ, ഷമ്മാസിൻ്റെ ജ്യേഷ്ഠനാണ്. എന്തായാലും വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫൈസൽ അല്ലേ പേര്? ഞാൻ മറന്നിട്ടൊന്നുമില്ല. ആ അതെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ കുഴപ്പമില്ല, ഒന്ന് മാറ്റി ചിന്തിക്കണമെന്നുണ്ട്. അല്ല, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു? മറ്റേ ജ്യേഷ്ഠൻ? ആ അവനവിടെയുണ്ട്. പിന്നെ ഉസ്താദേ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ആ പറയൂ. എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് നമ്മൾ ചെയ്യും. അത് കേട്ടപ്പോൾ ഫൈസലിന് നല്ല സന്തോഷമായി. കാരണം ഉസ്താദ് എന്നെ കൈവിടില്ല എന്നുള്ളൊരു ഉറപ്പ് അവനുണ്ടായിരുന്നു. ഉസ്താദെ, ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയുമായിരിക്കും. ആദ്യം പള്ളിയുമായിട്ടോ അങ്ങനെയുള്ള ബന്ധമൊന്നുള്ള ആളല്ലായിരുന്നു ഞാൻ. മൊത്തത്തിൽ എന്താ പറയുക, കച്ചറ എന്ന് തന്നെ പറയാം. മോനെ, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. കാരണം നമ്മളെന്ന് വെച്ചാൽ ഒരു കാലത്ത് നമ്മൾ തെറ്റ് ചെയ്ത് നടന്നവരായിരിക്കാം. പിന്നത്തെ കാലത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വന്ന് പശ്ചാത്തപിച്ചാൽ എല്ലാത്തിനും പാപമോചനമുണ്ടെന്നാണല്ലോ. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് പൊറുക്കപ്പെടും, അത് ഉറപ്പാണ്. കാരുണ്യവാനും കരുണാനിധിയുമാണ് അള്ളാഹു, റഹ്മാനും റഹീമുമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാലോ. അപ്പോൾ എത്രയൊക്കെ തന്നെ തെറ്റ് ചെയ്താലും പിന്നീട് നമ്മൾ നല്ല വഴിയിൽ വരികയാണെങ്കിൽ പഠിച്ചവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണത്. ഉസ്താദേ, അതിന് എൻ്റെ കാര്യം എന്ന് വെച്ചാൽ കുറച്ചധികം പരിതാപകരാണ്. ഫൈസൽ, നിങ്ങൾ വിഷമിക്കല്ലേ, എന്തൊക്കെ തന്നെയായാലും പഠിച്ചവനുണ്ടല്ലോ കൂടെ. എന്താ നിങ്ങളുടെ കാര്യം എന്താ വെച്ചാൽ പറയൂ. ഒന്നുമല്ല ഉസ്താദേ, ഞാൻ ഒരു കല്യാണം കഴിച്ചിരുന്നു. കല്യാണം കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവളോടൊരു വെറുപ്പും ഇതൊക്കെ തോന്നി തുടങ്ങി. ഞാൻ മറ്റൊരു പെണ്ണുമായിട്ട് സെറ്റായി. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഭാര്യയോടുള്ള കടമകളൊന്നും നിർവഹിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നീട് അവളെ രണ്ടാം ഭാര്യയുടെ നിർദ്ദേശപ്രകാരം ഡൈവേഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ എനിക്ക് എന്നിട്ട് ഉസ്താദ് അത് ആകാംക്ഷയോട് ചോദിക്കുന്നു. അതെ, എന്നിട്ടെന്താ, അവരൊക്കെ പോയി, എന്നെ തനിച്ചാക്കി. എനിക്കിപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്കൊരാഗ്രഹം, എൻ്റെ ആദ്യ ഭാര്യയെ തന്നെ എനിക്ക് തിരിച്ചെടുക്കണമെന്ന്. അതിന് ഫൈസൽ, നീ എന്തൊക്കെയാണ് പറയുന്നത്? അതെങ്ങനെ അവരതിന് കൂട്ടാക്കുമോ? ഇത്രയ്ക്കും നല്ല തെറ്റുകളൊക്കെ ചെയ്തിട്ട് പിന്നീട് ഞാൻ നിരാശപ്പെടുത്തുകയല്ല കേട്ടോ. അതിപ്പോൾ എനിക്കറിയില്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സറിയണം, അതിനനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഉസ്താദേ, അവളുടെ മനസ്സൊന്ന് മാറ്റാൻ എന്തെങ്കിലുമൊരു ഇത് നിങ്ങളടുത്തുണ്ടോ? അവൾ മനസ്സ് മാറി എന്നെ സ്നേഹിക്കണം, എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാവണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊരു ചെയ്യാൻ നിങ്ങളടുത്തുണ്ടോ? സഹോദര ക്ഷമിക്കണം, ആ രീതിയിലുള്ളതൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ സ്നേഹം കൂടുവാൻ വേണ്ടിയിട്ട്, സ്നേഹം കൂടുതലായിട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും, പക്ഷേ നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്താവല്ലല്ലോ ഒരിക്കലും. അതിന് സാധാരണ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ സ്നേഹം കൂടുവാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ദിക്റുണ്ട്, അതെനിക്കറിയാം. അല്ലാതെ വേറെ ചികിത്സയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഉണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഏറ്റവും ദാമ്പത്യ ജീവിതം നല്ല റാഹത്തിലായി സന്തോഷത്തിലാകാൻ പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു ഇസ്മുണ്ട്. നമ്മൾ നൂറുൽ ഈമാനിൽ തന്നെ യാ വദൂദു യാ അല്ലാ, അത് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ഏത് ദമ്പതിമാർക്കിടയിലും സ്നേഹം വർദ്ധിക്കുന്നതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ദമ്പതിമാരല്ലല്ലോ, നിങ്ങൾ ഡൈവേഴ്സ് ചെയ്തതല്ലേ. എന്തൊക്കെ തന്നെയായാലും അതാണ് ഏറ്റവും വലിയൊരു ഇണകൾ തമ്മിൽ യോജിക്കാനുള്ള നല്ലൊരു ഇസ്മ, സ്നേഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളവരെ ഡൈവേഴ്സ് ചെയ്ത സ്ഥിതിക്ക് പിന്നെ നിങ്ങൾ രണ്ടുപേരുടെയും സമ്മതം ചോദിച്ചതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക എന്നല്ലാതെ എനിക്കൊന്നും അതിൽ പറയാനുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഉസ്താദ് അത് ചിന്തിച്ചത്. അതെ, ഷമ്മാസ് എന്നോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ അവനോട് പറഞ്ഞത് ഡൈവോഴ്സ് ചെയ്തതല്ലേ, പിന്നെ ഇപ്പം എന്തിനാ, അവന് യാതൊരു ബന്ധവുമില്ലല്ലോ, നിനക്ക് ധൈര്യമായി കല്യാണം കഴിക്കാലോ എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയായിരിക്കും ഈ ഒരു കേസ് എന്നുള്ളത് ഉസ്താദിനതാ ബോധ്യപ്പെടുകയാണ്. ഒരിക്കൽ കൂടി ഫൈസലിനോട് പറഞ്ഞു, ഫൈസൽ പ്രിയപ്പെട്ട സഹോദര, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്തൊക്കെ തന്നെയായാലും പറ്റാനുള്ളത് പറ്റിപ്പോയി. ജീവിതത്തിലേക്ക് ഇനി ഏതൊരു പെണ്ണ് വരികയാണെങ്കിലും അവരോട് നല്ല രീതിയിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. പിന്നീട് അവർ പോയി കഴിഞ്ഞതിന് ശേഷം അവരെ വീണ്ടും സ്വന്തമാക്കുക വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മനസ്സുകൂടെ നമുക്കൊന്ന് അറിയണമല്ലോ. ഉസ്താദെ, അതാണ് ഞാൻ പറയുന്നത്, അവളുടെ മനസ്സൊന്ന് മാറാൻ എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്യാനുണ്ടാവുമോ എന്ന്. ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് അങ്ങനൊരു മറുപടി അതൊരിക്കലും ഫൈസൽ പ്രതീക്ഷിച്ചില്ല. നുസൈബയുടെ മനസ്സ് മാറാനുള്ള എന്തെങ്കിലുമൊക്കെ പ്രതിവിധികൾ ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഫൈസൽ അങ്ങോട്ട് പോയത്. പക്ഷേ ഉസ്താദിൻ്റെ മറുപടി അതുതന്നെയായിരുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെയും സമ്മതത്തിനനുസരിച്ച് ചെയ്യുക എന്നല്ലാതെ ഇതിലെ ഒന്നും ചെയ്യാനില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദിൻ്റെ ആ ഒരു മറുപടി അത്രയങ്ങ് തൃപ്തികരമായിട്ട് അതാ ഫൈസലിന് തോന്നിയില്ല. എന്തായാലും ഉസ്താദ് പറഞ്ഞ ആ ഒരു ഇസ്മ പതിവാക്കാം എന്ന് ഫൈസൽ വിചാരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും അവളെൻ്റെ ഭാര്യയായിരുന്നല്ലോ, അപ്പോൾ അവളെ തിരിച്ചെടുക്കണമെങ്കിൽ അവളുടെ മനസ്സ് നന്നാണെങ്കിൽ ഞാൻ നന്നായി പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചൊല്ലുക, അത് മാത്രമേ വഴിയുള്ളൂ. എല്ലായിടങ്ങളിലും ഫൈസൽ കയറിയിറങ്ങി.
ചോദിക്കാനുള്ളവരോടെല്ലാം ചോദിച്ചു. പക്ഷേ ആർക്കും കറക്റ്റായിട്ട് സന്തോഷത്തോടെയുള്ള ഒരു ഉത്തരം ഫൈസലിന് ലഭിച്ചിരുന്നില്ല ആരുടെ അടുക്കൽ നിന്നും. കാരണം എല്ലാവരും ഫൈസലിൻ്റെ ഭാഗത്തെ കുറ്റമാണ് കണ്ടുപിടിച്ചത്. കാരണം അവൻ കരുതിക്കുട്ടി ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ആർക്കും അവൻ്റെ കാര്യത്തിൽ അവൻ്റെ ഭാഗത്ത് ആരും നിൽക്കുന്നേയില്ല. സ്വന്തം ഫ്രണ്ട് ഷെഫീഖും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും പോരാത്തതിന് അളിയനും ഇപ്പോഴിതാ ഉസ്താദ് വരെ എൻ്റെ ഭാഗത്തെ തെറ്റുകളാണ് അവരെല്ലാവരും പറയുന്നത്. ഒരിക്കലും എനിക്ക് എൻ്റെ ആഗ്രഹം നടപ്പാക്കാൻ കഴിയില്ലേ എന്ന് വരെ അതാ ഫൈസൽ ചിന്തിക്കുന്നു. എന്ത് ശൈത്താനാണ് എൻ്റെ തലയിൽ ആ സമയത്ത് വന്നിരുന്നത് എന്ന് എനിക്കറിയുന്നില്ല. കാരണം അത്രക്കും വേണ്ടാത്തതെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ അത് ലാസ്റ്റ് അവളെ വേണമെന്ന് പറഞ്ഞാൽ ആര് തരുന്നേ? ഇനി അവസാനമായി ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, അവളുടെ വീട്ടിൽ പോവുക. വീട്ടിൽ പോയിട്ട് ഉപ്പയോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുക. ഇനി ഒരിക്കലും നിങ്ങളുടെ മോൾക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നെല്ലാം തുറന്ന് പറഞ്ഞ് കരഞ്ഞ് പറയുക. അത് മാത്രമേ ഇനി വഴിയുള്ളൂ. എന്നാൽ ഈ സമയം അളിയൻ്റെ വീട്ടിലേക്ക് ഫൈസൽ പോയ കാര്യം ഉമ്മ അറിയുന്നു. സാജി വിളിച്ചിരുന്നു. ഉമ്മ, ആ എന്താ സാജിയെ? പിന്നെ ഫൈസൽ വന്നിരുന്നു. ഫൈസലും അവൻ്റെ കൂടെയുള്ള ഷെഫീഖില്ലേ ഫ്രണ്ട്, അവനും വന്നിരുന്നു. അതെന്താ ഇപ്പം അങ്ങോട്ടൊക്കെ വന്നത്? കൂടെ ഷെഫീഖുമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഉമ്മാക്ക് ചെറിയൊരു ഡൗട്ട്. അതെ, അതിനെക്കുറിച്ച് പറയാൻ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഉമ്മ, അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ, ഫൈസൽ നുസൈബാനെ തിരിച്ചെടുക്കുന്നുണ്ടോ? സാജിയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മാക്ക് തികച്ചും ബോധ്യമായി. എന്താ എനിക്ക് വട്ടുണ്ടോ പെണ്ണേ? സാജിദ ഒന്ന് ഞെട്ടി. അല്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ. ഇവിടെ അളിയനോട് ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി തരി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അളിയനെ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ വെറുപ്പിച്ച് വിടൂലല്ലോ, അതിൻ്റെതായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിക്കണ്. അപ്പോൾ ഓൻ അവിടെ എത്തില്ലേ? എന്താ ഇവൻ്റെ ഈ കഥ? എല്ലാവരോടും ഇത് പാട്ടാടി നടക്കുക ഓൻ്റെ പണി. ഓനക്കത് കിട്ടേണ്ടത് തന്നെയാണ്. കുറേ കഷ്ടപ്പെടുത്തിയില്ലേ, അതിനുള്ളത് ദുനിയാവും തന്നെ കിട്ടുകയാണ്, വേറെ ഒന്നുമല്ല. ഇവനിപ്പോൾ അതിങ്ങനെ എല്ലാവരോടും ചോദിച്ച് നടക്കണേ. ഉള്ളത് തുറന്നാണ്ട് പറയാണ് ഇനി വേണ്ടിയത്. ഉമ്മ എന്ത് അല്ലേ, ഷമ്മാസിന് ആ കുട്ടീനെ കണ്ടു വെച്ചേക്കണം, ഞാൻ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇനി ഷമ്മാസ് കെട്ടട്ടെ ഓളെ, ഇതിപ്പോൾ ഇങ്ങനെ അതിനായിട്ട് നടക്കണ്. അപ്പോൾ അത് ഫൈസലിനോട് തുറന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടൊന്നുമില്ല. പറയാനുള്ള ഇനി പറയേണ്ടി വരും. അല്ല അപ്പം എന്ത് ചെയ്യുക, ഓന് ഇതിങ്ങനെ അതിനായിട്ട് നടക്കണേ. ആ പെണ്ണ് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ ഇടങ്ങാറായതല്ലേ, ഇനി അങ്ങനെ ഓൻ്റെ അടുത്തേക്ക് വരുമോ? ഒന്ന് ആലോചിച്ച് നോക്ക് സാജിയെ. ഉമ്മ എന്നാ പിന്നെ കാര്യങ്ങൾ പറഞ്ഞാലേ, ഷമ്മാസ് ഓളെ കെട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാലേ.
പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമെന്നുള്ള പേടിയാണ്. എവിടേക്കിങ്ങനെ ദൂരക്കൊന്ന് ജോലിക്ക് പോയിക്കണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ നിക്കാഹാണ്ട് കഴിച്ചോളോണ്ട് കൂട്ടിക്കൊണ്ടുവരണം. അതാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കണത്. ഇത് പോനാണെങ്കിൽ പോകണമില്ല. ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ പോന്നിക്കണ്, ആ ഷോപ്പൊക്കെ ഒഴിവാക്കി പോന്നിക്കണ് പറഞ്ഞു. അതെന്തേമ്മ അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ ഫസ്റ്റിൻ്റെ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടിനോ, ഫാൻസിയിലൊരു പെണ്ണോ? ആ കിട്ടാളെ കിട്ടി, ഓലൊക്കെ കടങ്ങളൊക്കെ വീട്ടി അതാ കരിയേപ്പിൻ്റെ പുറത്തായി. ഓളൊക്കെ വേറെ ആൾക്കാരൊപ്പം പോയില്ലേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനത്തെ ചതിയിലൊന്നും ആണുങ്ങൾ പെടാൻ പാടില്ല. ഈ പെണ്ണുങ്ങൾ എന്താ ജാതി എനിക്കറിയില്ല സാജിയെ. ഞാനും പെണ്ണാണ്, ഈയും പെണ്ണാണ്. പക്ഷേ ചില പെണ്ണുങ്ങളുണ്ട്, എന്താണ് ഓലെ പരിപാടി? ആണുങ്ങളെയൊക്കെ ഒന്ന് കിട്ടാനുള്ളിടത്തോളം മുഴുവൻ ഊറ്റിയെടുക്കും. കാരണം എന്താ, ആ കുറച്ച് പണക്കാരായ ആണുങ്ങളായിട്ട് കൂട്ടുകൂടുന്ന ചിലർക്ക് ഇഷ്ടമായിക്കാരം. അത് റീചാർജായിട്ടും അതായിട്ടും ഇതായിട്ടും പിന്നെ എന്തൊക്കെ ബർത്ത്ഡേക്ക് കേക്ക്, ഡ്രസ്സ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്ന് ഇങ്ങനെ വാങ്ങിപ്പിക്കും. ഓലടുത്ത് എത്രമാത്രം പൈസ ഉണ്ട് അത് എടുക്കാനും കയ്യിലാക്കാനും വലിയ ഉഷാറാണ് ചില പെണ്ണുങ്ങൾ. അതിൽ പെട്ട പെണ്ണുങ്ങളാണ് എൻ്റെ ആങ്ങള കെട്ടിക്കൊണ്ടുവന്നതും സ്നേഹിച്ചതൊക്കെ. ഇപ്പം എങ്ങനെയുണ്ട്? നന്നായി. കുറച്ചൊക്കെ ഒരു ബുദ്ധി കൊണ്ട് ആലോചിക്കണം. ഓന് കിട്ടാനുള്ളതിനെ കിട്ടിയത്. ഉമ്മാക്ക് ദേഷ്യം കൂടിക്കൂടി വരികയാണ് ഫൈസലിൻ്റെ കാര്യത്തിൽ. ഓൻ നന്നാകാനൊക്കെ നന്നായി, പക്ഷേ ഇപ്പോൾ ഓൻ്റെ സ്വഭാവം അതെനിക്ക് അത്ര വലിയ അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല. എന്തായാലും ഓൻ അങ്ങോട്ട് വരട്ടെ, രണ്ട് വർത്താനം അവനോട് പറയാണ്ട്. ഉമ്മ ഇനി പറയൊന്നും വേണ്ട, ഞാൻ ഒന്ന് പറഞ്ഞുവെന്ന് മാത്രം. ഇങ്ങോട്ട് വന്നപ്പോഴേ അതുകൊണ്ട് അല്ലേ എന്തപ്പോൾ അവൻ അങ്ങനെ ഒരു ചേല് കാട്ടിക്കൂട്ടാനുള്ളതൊക്കെ കാട്ടിക്കൂട്ടി. എന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ ദാ ഒന്നുമില്ലാതായപ്പോൾ പഴയ ആൾക്കാരത്തേക്ക് തിരിച്ചു വരാം. ആണല്ലോ എനിക്ക്. ഫൈസൽ നിരാശയോടെ ആ പള്ളിയിൽ നിന്നും മടങ്ങിയിരുന്നു നേരെ വീട്ടിലേക്ക്. വീട്ടിൽ വന്ന് അവൻ ആ സിറ്റൗട്ടിൽ വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഉമ്മക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, ഷമ്മാസ് ഓളെ കെട്ടാൻ നിൽക്കുന്ന കാര്യം ഓനോട് പറയുന്നെ വേണം, എന്നാലേ ഓനക്കതൊരിതുണ്ടാവുള്ളൂ. മറ്റേതേ. ഫൈസലാകെ വിഷമിച്ചിരിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. അവനവൻ്റെ ചെയ്ത തെറ്റുകളെക്കുറിച്ചോർത്തും nusaiba നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്തും അവന് വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. ഉമ്മാക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഉമ്മാക്ക് അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണമെന്ന് വീണ്ടും തോന്നുകയാണ്. പക്ഷേ അവൻ്റെ ദയനീയമായ ഇരുത്തം കണ്ടപ്പോൾ എന്തൊക്കെ തന്നെയായാലും പെറ്റ തള്ളയല്ലേ, മക്കളെ ചീത്ത പറയും, തല്ലാനും തല്ലാടാനൊക്കെ ഉമ്മമാരന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ എപ്പോഴും ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ ഓൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമെന്ന് പേടിച്ചിട്ട് ഉമ്മ ഒന്നും പറഞ്ഞില്ല. ഉമ്മയും സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്ത് വന്നിരുന്നു. എന്താ മോനെ ഇജ്ജ് ഇങ്ങനെ ആലോചിച്ചിരിക്കണത്? ഉമ്മ അവനോട് ചോദിച്ചു. ഉമ്മ, എനിക്ക് ഒറ്റക്ക് ഇങ്ങനെ ജീവിക്കാൻ വയ്യുമ്മ.
ഫൈസലേ, അപ്പം എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഏതെങ്കിലും പെണ്ണ് കെട്ടിക്കൊടുന്നെന്നുള്ളത്? ഉമ്മ, എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ആരുമില്ല, ഒരാളേ ഉള്ളൂ, അവളെ മാത്രം എനിക്ക് മതി. അല്ലാതെ എൻ്റെ ജീവിതത്തിലൊരു സുഖവും ഉണ്ടാവില്ല. എൻ്റെ പൊന്നാര ഫൈസലേ, എന്നോട് പല വട്ടം ഞാൻ പറഞ്ഞേക്കണ്, എത്ര പ്രാവശ്യമാണ് എന്നോട് ഞാൻ പറയണത്? എൻ്റെ അടുത്ത് ഓള് ഇനി വരുമോ? വരൂല. എങ്ങനെ വരാനാ? എനിക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ, അതുകൊണ്ട് തന്നെ ഞാൻ എന്നെക്കൊണ്ട് ഇനി ഈ പറയിപ്പിക്കരുത് കേട്ടോ. പറയാനുള്ളതൊക്കെ പല വട്ടം എത്രയോ പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് മടുത്തിക്കണ്. ഇനി ഞാൻ പറയില്ല. ഈയേ ഏതെങ്കിലും ബ്രോക്കർമാരോടിട്ട് പറഞ്ഞുകാണ്ട് ഒരു പെണ്ണിനെ നോക്കിക്കോ, അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം ഇതിനെന്താ ചെയ്യുക? ഉമ്മ, ഇപ്പോഴും ഓളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഓളിപ്പോഴും തനിച്ചന്നല്ലേ, പിന്നെ ഇപ്പം എന്താ എനിക്കോളെ കല്യാണം കഴിക്കണേനെ? ഓളെ കല്യാണം കഴിഞ്ഞ് പോയിക്കണമെങ്കിൽ ഓക്കെ, അതങ്ങനെ അങ്ങനെ വിധിയാന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഇതിപ്പോഴും ഓള് സിംഗിൾ തന്നെയാണല്ലോ, ഒറ്റക്കല്ലേ, വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഉമ്മ, അല്ലെങ്കിലും ഓൾക്ക് അങ്ങനെയൊന്നും വിവാഹം കഴിക്കാൻ കഴിയൂല. കാരണം അവളെന്നെ അത്രക്കും സ്നേഹിച്ചിരുന്നു. അവളെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ടാകും. ആര് പറഞ്ഞു നീയാണിപ്പോഴും ഓളെ മനസ്സിൽ എന്നുള്ളത്? ഉമ്മ ചോദിച്ചു. അതെ ഉമ്മ, അവൾ അങ്ങനെയൊന്നും ചെയ്യൂല. അതുമാത്രമല്ല, അവൾ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓളെ തന്നെ എനിക്ക് കിട്ടണമെന്ന് വിചാരിക്കണത്. മോനെ, നിന്റെ ചിന്താഗതികളൊക്കെ തെറ്റി. നീ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങളിപ്പോൾ. അതൊക്കെ ബുക്കിടാണ് മോനെ. ബുക്കിടോ? അവളോ? എന്തുമ്മ നിങ്ങളീ പറയുന്നത്? അതെ, അതൊക്കെ വേണ്ടോര് കണ്ടുവച്ച് ഉറപ്പിച്ച് വെച്ച സംഭവമാണ്. ഇനിയിപ്പോൾ അതിനെ കിട്ടാനും കൊത്താനും ഇജ്ജ് നോക്കണ്ട, ഒരിക്കലും എനിക്കത് കിട്ടൂല, ഈ നോക്കിക്കോ. ഉമ്മ, ഇല്ലല്ല, അവളങ്ങനെ ചെയ്യില്ല. പിന്നെന്താ കെട്ടി ഒഴിവാക്കിയ മാപ്പിളിനെ കാലാകാലം മനസ്സിലിങ്ങനെ പൂജിച്ച് കൊണ്ടെടുക്കേ, അതാ അവൾ ചെയ്യേണ്ടത്? ഉമ്മ, അവള് ഹേയ് അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല. ആര് പറഞ്ഞു? അതെ, ആണുങ്ങൾ വേണ്ട രീതിയിൽ പെണ്ണുങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഏത് പെണ്ണും ഓലപ്പാണ് പോകും. അങ്ങനെ ഇക്കാര്യം മനസ്സ് മാറും. അല്ലാതെ ഈ ഒരു ദേഷ്യം കാട്ടലും ഉപദ്രവിക്കലും അതൊന്നും ഒരു പെണ്ണും സഹിക്കൂല.
കടുപ്പം
സ്നേഹത്തോടെ ഒരു പെണ്ണിനെ ഒരാണെ വിളിച്ചിക്കണമെങ്കിലേ അത് അവൾക്ക് മനസ്സിലാകും എന്നോട് സ്നേഹമുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് മനസ്സ് മാറും കുട്ടികളെ. അല്ലാതെ പഴയതും വെച്ച് നിൽക്കണ കാലമല്ലപ്പത്. ഉമ്മ, ഇല്ല ഉമ്മ, അവളങ്ങനെ ആരും വിളിക്കാനൊന്നും പോവില്ല. വിളിച്ചാൽ തന്നെ അവൾ പോവില്ല, എനിക്കറിയാം. അവൾ എൻ്റെ പെണ്ണ് തന്നെയാണ്. ഈ ദുനിയാവിൽ എനിക്കുള്ളത് അവൾ മാത്രമാണ്. മോനെ, വെള്ളം മാറ്റി വെച്ചോ.
ആൺകുട്ടികളെ
ആൺകുട്ടികളെ കൊണ്ടേയില്ലേ? ഈ എവിടെയാണ്? ഈ ലോകത്തുനിന്നല്ലേ? അത് കേട്ട് ഫൈസൽ ഞെട്ടിപ്പോയി. ആൺകുട്ടികളെ കൊണ്ടുപോവാന്നോ? എങ്ങനെ? ആ അതെ, അനക്ക് അതിൻ്റെ പൊരുള് ഞാൻ മനസ്സിലാക്കി തന്നോ? അതൊക്കെ നല്ല ചെക്കന്മാർ ഓളൊക്കെ സോപ്പിട്ട് കയ്യിലാക്കിക്കണ്. ഇനി ഓല കല്യാണം നടക്കട്ടെ. അതൊക്കെ ആദ്യം നോക്കണ്ടീനു. ഇനി ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, മോങ്ങിയിട്ടും കാര്യമില്ല. ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? അവൾക്ക് വേറെ ആളുണ്ടെന്നോ? ആ അതെ, ഓൾക്ക് വേറെ ആളുണ്ട്. അതൊക്കെ ഇപ്പം അടുത്ത് നിക്കാഹും കല്യാണമൊക്കെ ഉണ്ടാവും.
അത് കേട്ട് ഫൈസലിന് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അപ്പോൾ ഞാൻ അവളുടെ വീട്ടിലേക്കിനി പോവണ്ടേ? എന്തിനു പോണേ? ഈ അങ്ങോട്ട് പോകാൻ നിൽക്കപ്പോ? ആൺകുട്ടികളതൊക്കെ കയ്യിലാക്കി കഴിഞ്ഞു. എൻ്റെ മോനെ വേറെ വല്ല വിവാഹം പോയി നോക്ക്, നമുക്ക് ശരിയാക്കാം. അത് കേട്ട് ഫൈസലതാ പൊട്ടിക്കരയുന്നു. ആ ഒരു കരച്ചിൽ കണ്ടപ്പോൾ ഉമ്മാക്കും മനസ്സിനുള്ളിൽ ഒരു തേങ്ങൽ വന്നു. മോനെ, അനുഭവിക്കുക തന്നെ വേണം. ദുനിയാവിൽ വെച്ച് കാട്ടിക്കൂട്ടിയത് ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിക്കുക തന്നെ വേണം. ഇതൊക്കെ അനുഭവിക്കലാണെന്ന് വിചാരിച്ചോ? പടച്ച റബ്ബിനോട് തൗബ ചെയ്ത് ഈ മടങ്ങിക്കോ. നല്ലൊരു ജീവിതം എനിക്കുണ്ടാവും, നല്ലൊരു പെണ്ണും കിട്ടട്ടെ. ഈ ഉമ്മയാണ് പറയണത്. ഇനി ഒരിക്കലും ഇതിലേക്ക് നീ തിരിഞ്ഞു നോക്കണ്ട.
പഴയതിലേക്ക്.
ഇനി പുതിയ വഴി, പുതിയ ജീവിതം. എന്താ പോരെ? ഉമ്മ അല്പം സ്ട്രോങ്ങിലായിരുന്നു അത് പറഞ്ഞിരുന്നത്. ഫൈസലിനെ തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ഉമ്മയുടെ മുഖത്തേക്ക് അവൻ ദയനീയമായി നോക്കി. ആ ഒരു നോട്ടം കണ്ട് ഉമ്മയുടെ ഹൃദയം ഒന്ന് പിടച്ചു. എൻ്റെ കുട്ടി തന്നെയാണ്, പറഞ്ഞിട്ടെന്താ, കാട്ടിക്കൂട്ടിയതിനെ അനുഭവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. മോനെ, പഴയതെല്ലാം വിട് മനസ്സിൽ നിന്ന്. അതൊക്കെ നമുക്ക് പുതിയത് ഇൻഷാ അല്ലാ നോക്കണം. ഉമ്മ nusaiba. മോനെ, ഇനി എൻ്റെ കുട്ടി ആ ഒരു വാക്ക് പറയരുത് ദയവായി. അതൊരിക്കലും എൻ്റെ കുട്ടിക്ക് അർഹതപ്പെട്ടതല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. അനക്ക് പറ്റിയത് വേറെ ഉണ്ടാവും ഇഷ്ടം പോലെ. അതിനു വേണ്ടി ഉമ്മ പ്രാർത്ഥിക്കും. ഫൈസൽ സങ്കടത്തോടെ ഉമ്മയുടെ മുന്നിൽ നിന്ന് ഇറങ്ങി. മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് അതാ ഫൈസൽ നടന്നു പോകുന്നു. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ഒരു പേടി തോന്നി, പഠിച്ചോനെ മനസ്സ് കലങ്ങി മറിഞ്ഞ് എന്തെങ്കിലും ആവോ എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷെ അവിടെയുള്ള ഒരു ചെയറിൽ ഫൈസൽ ഇരിക്കുകയായിരുന്നു. ഉമ്മ പ്രാർത്ഥിച്ചു, പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടിക്ക് അതല്ലാത്ത വേറെ ഒരു ഹയറായൊരു പെണ്ണിനെ നീ ഇറക്കി കൊടുക്ക് റബ്ബേ. ഉമ്മയുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കാതിരിക്കുമോ? ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.